ഹലോ, നമ്മുടെ അവക്കാഡോ വിളവെടുപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. ഞാൻ ആക്ച്വലി കുറച്ച് പറിച്ചായിരുന്നു. ദേ നമ്മൾ കുറേ അവക്കാഡോ ഓൾറെഡി പറിച്ചായിരുന്നു കേട്ടോ. പിന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ ചെടി, പാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. കണ്ട, വലുതായിട്ടില്ല, കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഞാനിട്ട പന്തലാണ്, പന്തലൊന്നും അത്ര അങ്ങോട്ട് ശരിയായിട്ടില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്തു. ഞാൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഈ വീട്ടിൽ ഗാർഡനിങ്ങിനോട് വലിയ താല്പര്യമുള്ള ആളുകളല്ല എല്ലാവരും. പിന്നെ ആ പാഷൻ ഫ്രൂട്ടിൻ്റെ തണ്ട് ഇങ്ങോട്ടേക്ക് വന്നാണിത്. പിന്നെ ഇത് ചോച്ചോടെ ചെടിയാണ്. ചോച്ചോ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുറച്ചുണ്ടായായിരുന്നു. ഇത് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ചെറിയൊരു കമ്പ് കൊണ്ടേ ഞാൻ കുത്തിയതാണ്. നിറച്ച് പൂവുണ്ടായി ഈ പ്രാവശ്യം അതിനകത്ത്. ഇതിങ്ങനെ ചുമ്മാ ഓടിച്ചിട്ട് കമ്പ് കുത്തി ഇഷ്ടം പോലെ ഉണ്ടാവും. എനിക്കതിൻ്റെ പേരറിയില്ല, പല വെറൈറ്റി ഉണ്ട്. നമ്മുടെ ഓറഞ്ചിനകത്ത് ഇതേ കുഞ്ഞു കുഞ്ഞു ഓറഞ്ചുകൾ ഉണ്ടായിട്ടുണ്ട്, അതുണ്ടായി വരുന്നു. പിന്നെ കഴിഞ്ഞ ഈ വീക്കെൻഡ് മുഴുവൻ നമുക്ക് ക്ലീനിങ് ആയിരുന്നേ. അപ്പോൾ പുല്ലെല്ലാം വെട്ടി. നമ്മുടെ ആപ്പിള് പ്ലമ്മിനകത്ത് കുറേ കുഞ്ഞിതായിട്ട് പ്ലം ഉണ്ടായിട്ടുണ്ട്. പ്ലമ്മിൻ്റെ കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ പഴുക്കുമ്പോൾ ഇതിൻ്റെ വീഡിയോ എടുക്കും. ഇതെല്ലാം പ്ലം ഉണ്ടായി നിൽക്കുന്നതാണ്. നല്ല പർപ്പിൾ കളറാവും ഈ പ്ലം അങ്ങ് പഴുത്ത് വരുമ്പോഴേക്കും. ഇത് നമ്മുടെ കറിവേപ്പില. ഞാൻ അതിൻ്റെ ചോട്ടിൽ പണ്ടൊരു ചെറിയ പന കൊണ്ട് വെച്ചതാണ്. പക്ഷേ ഇപ്പോൾ ഈ പന അങ്ങ് വലുതായി. ഞാൻ അതിൻ്റെ ചോട്ടിലെ പുല്ല് പറിച്ചിട്ട് എൻ്റെ കയ്യിൽ കൊണ്ടുകയറി. അതിന് വെട്ടിക്കളയണം. ഇത് നമ്മളെ ഒരു പേരയ്ക്ക നട്ടതാണേ. പേരക്കകത്ത് ഇതേവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു വർഷത്തോടെ നോക്കും, പേരയ്ക്കൊന്നും ഉണ്ടായില്ലെങ്കിൽ വെട്ടിപ്പറിച്ച് പള്ളേ കളയും. പിന്നെ നമ്മുടെ വീട്ടിൽ കുറേ സക്കുലൻസ് ഉണ്ട്, അത് കാണിച്ചു തരാം. ഇത് കണ്ട, പിന്നെ അമ്മയുടെ പൂക്കൾ ഉണ്ടായിരിക്കുന്നുണ്ട്. അത് ഫ്രണ്ടിലാണ്, അത് ഇവിടുന്ന് കാണാൻ പറ്റില്ലായിരിക്കും. കാണാൻ പറ്റുമോ ജോർജി? എനിക്ക് ഗേറ്റ് തുറന്ന് ഇനി പോകാൻ പറ്റില്ല അങ്ങോട്ടേക്ക്. അത് ഫ്രണ്ട് യാർഡിലെ പൂക്കളാണത്.
ഞാൻ പുറത്തായിട്ട് ഇറങ്ങിയ മോക്കയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പുറത്തേക്കൂടെ ഓടി നടന്ന് കളിക്കാനായിട്ട്. ജോർജിയാണ് എനിക്ക് ഈ വീഡിയോ എടുത്തു തന്നത്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും മോക്ക ടോയി എല്ലാം എടുത്തുകൊണ്ട് ഓടി വന്നു ഞങ്ങളുടെ കൂടെ കളിക്കാനാന്നോർത്ത്. മോക്കയ്ക്ക് നമ്മളിങ്ങനെ എന്തെങ്കിലും ബോളോ ടോയിയോ ഒക്കെ ഒന്ന് എറിഞ്ഞു കൊടുക്കണം, അവളത് ഓടി വന്ന് എടുത്ത് നമുക്ക് കൊണ്ടു തരും. അതാണ് അവളുടെ കളി. അപ്പോൾ അവൾ ഈ ഓടി നടക്കുന്നതിന്റെ കാണുന്നത് അതാണ്. അവൾ ആ ടോയിയൊക്കെ എടുത്തുകൊണ്ട് നമ്മുടെ കൂടെ കളിക്കാൻ വന്നതാണ്.
ഇതൊക്കെയാണ് നമ്മുടെ വീക്കെൻഡ് വിശേഷങ്ങളിൽ. അടുത്ത വീഡിയോ പിന്നെയും കാണാം.